നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്ത് തിങ്കൾ. സി പി എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. നയിക്കാൻ മാഷ്. ചരിത്രമായി ജനമുന്നേറ്റം. കൊല്ലം ചെങ്കടലായി. എൺപത്തൊമ്പതംഗ സംസ്ഥാന കമ്മിറ്റി, പതിനേഴ് നവാഗതർ, പതിനഞ്ച് പേർ ഒഴിവായി, ഒരു സ്ഥിരം ക്ഷണിതാവ്, ക്ഷണിതാവടക്കം പതിമൂന്ന് വനിതകൾ, മൂന്ന് പുതുമുഖങ്ങൾ, പതിനേഴംഗ സെക്രട്ടേറിയറ്റ്, മൂന്ന് പുതുമുഖങ്ങൾ, അഞ്ചംഗ കൺട്രോൾ കമ്മീഷൻ. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ. പാർട്ടി കോൺഗ്രസ് ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ തമിഴ്നാട്ടിലെ മധുരയിൽ. M V Govindan secretary. C P I M സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. ചെങ്കടലിരമ്പം. സംസ്ഥാന സമ്മേളനത്തിന് ഉജ്ജ്വല സമാപനം. മുന്നേറാൻ പുതുവഴികൾ. സി പി എം സംസ്ഥാന വികസന രേഖ അംഗീകരിച്ചു. ലക്ഷ്യം സർവതലസ്പർശിയായ വികസനം. ഊന്നൽ സാധാരണക്കാരുടെ ക്ഷേമത്തിന്. പാർട്ടി ഘടകങ്ങളെ കൂടുതൽ രാഷ്ട്രീയ ഉള്ളടക്കത്തിലേക്ക് ഉയർത്തും. സി പി ഐ എം സംസ്ഥാന സമ്മേളനം. നെഞ്ചേറ്റി ആവേശത്തിര തീർത്ത് കൊല്ലത്തിന്റെ ചെമ്പട. കടലിരമ്പം സംസ്ഥാന സമ്മേളനത്തിന് ഉജ്ജ്വല സമാപനം. ഒഴുകിയെത്തി മനുഷ്യമഹാസമുദ്രം. സീതാറാം യെച്ചൂരി നഗർ, കൊല്ലം. ചെങ്കൊടികളേന്തി ജനലക്ഷങ്ങൾ നഗരം നിറഞ്ഞു. ചിട്ടയായി മാർച്ച് ചെയ്ത് ചെമ്പട നിരന്നു. അറബിക്കടലിന്റെ ആരവത്തേക്കാൾ തീക്ഷ്ണമായിരുന്നു അലയടിച്ചുയർന്ന മഹാസമുദ്ര മുദ്രാവാക്യങ്ങൾ. സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന് സമാപനം കുറിച്ചുള്ള റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കാൻ ഇരമ്പിയെത്തിയ മനുഷ്യസാഗരം ജനമുന്നേറ്റത്തിന്റെ പുതുചരിത്രമായി.
നാടിന്റെ താൽപര്യം സംരക്ഷിച്ചു മാത്രം നിക്ഷേപം: മുഖ്യമന്ത്രി. നമുക്കിനിയും വളരണം, ഇനിയും മുന്നോട്ടു പോകണം. തോൽക്കാൻ മനസ്സില്ല. നിക്ഷേപ തൊഴിൽ സാധ്യതകൾക്ക് അനുസൃതമായി യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും നൈപുണ്യശേഷി വർദ്ധിപ്പിക്കും. മൂന്നാം എൽ ഡി എഫ് സർക്കാർ ഉറപ്പ്. നവകേരളത്തിൽ അടിമുടി മാറ്റം: എം വി ഗോവിന്ദൻ. തദ്ദേശ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് അത്യുജ്വല മുന്നേറ്റമുണ്ടാകണം. നവകേരളത്തിനായി അണിചേരുക. നവകേരളം സൃഷ്ടിക്കുന്നതിന് ഒന്നിച്ച് അണിനിരക്കാൻ മുഴുവൻ മലയാളികളോടും സി പി I M സംസ്ഥാന സമ്മേളനം ആഹ്വാനം ചെയ്തു.